I am very happy to welcome you all to a new world. I mean to the field of justice and law. നിയമം അതേതൊരു രാജ്യത്തിന്റെയും അച്ചടക്കത്തിന്റെ അച്ചുകൂടമാണ്. എഴുതപ്പെട്ടതും അല്ലാത്തതുമായ സാമാന്യ നീതികൾ പൗരൻ അനുസരിക്കേണ്ട നിയമങ്ങളായി സമൂഹത്തിലേക്ക് സമന്വയിക്കപ്പെടുമ്പോൾ ഉണ്ടാകാവുന്ന ശാന്തതയാണ് ഏത് രാജ്യത്തിന്റെയും കെട്ടുറപ്പ്. ആ കെട്ടുറപ്പിന് ഇളക്കം തട്ടുമ്പോഴാണ് ഇവിടെ സമാധാന ലംഘനങ്ങളും കുറ്റകൃത്യങ്ങളും ഉണ്ടാകുന്നത്. അത്തരം അസ്വസ്ഥതാജനകമായ അന്തരീക്ഷത്തിലേക്കാണ് ഒരു അഭിഭാഷകന്റെ അരങ്ങേറ്റം. അവിടെ സത്യവും ധർമ്മവും നീതിയും അണുകിട കൈമോശം വരാതെ രാജ്യത്തെ നിയമങ്ങൾ ഉയർത്തിപ്പിടിക്കാനും അവയെ സംരക്ഷിക്കുവാനുമുള്ള ഭാരിച്ച ഉത്തരവാദിത്വമാണ് നിങ്ങളിലുള്ളത്. അതിന് നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
I, Jacob, declare and affirm that I shall uphold the Constitution and the law, and I shall faithfully discharge every obligation cast on me by the Act and rules framed thereunder.
I, Manoj, declare and affirm that I shall uphold the
I, K. Prabhakara Menon, declare and affirm that I shall uphold the Constitution and the law, and I shall faithfully discharge every obligation cast on me by the Act and rules framed thereunder. Good evening. Good evening. Thank you.
School മാഷായിരുന്നു അല്ലേ?
അതെ.
നമസ്കാരം സാർ.
ആ, നമസ്കാരം. രാവിലെ കണ്ടല്ലോ.
ആ, അങ്ങനെ കഴിയുന്നു.
ആ, you carry on please. Just a minute.
Hello, I am KP Menon, advocate.
ആ, അക്കൗണ്ടിൽ എഴുതിക്കോ.
കാശ്
നമസ്കാരം സാർ.
എനിക്കതിൽ യാതൊരു വിഷമവുമില്ല. ഇപ്പോ ഫുൾ ബെഞ്ച് ഉണ്ടല്ലോ.
നമസ്കാരം.
ഹാ, പിള്ളേച്ചൻ ജീവിച്ചിരിപ്പുണ്ടോ? കുറെ കാലമാലോ ഈ പരിസരത്തൊക്കെ കണ്ടിട്ട്. ഇത് എവിടെയാ?
എന്നാൽ ഇന്നു മുതൽ ഇനി എന്നെ ദിവസവും ഇവിടെ കാണാം. വക്കീല് ചത്താൽ ആ ചിതയി ചാടി ഗുമസ്തനും ചാകണമെന്നാ വെപ്പ്. പക്ഷെ ഞാൻ ചത്തില്ല. കൊരങ്ങ് ചത്ത കുറവനെ പോലെ ഇങ്ങനെ അലഞ്ഞു നടന്നു. ഇപ്പൊ താൻ നടക്കുന്ന പോലെ. ഇന്നലെ ദൈവം വക്കീലിന്റെ രൂപത്തിൽ എന്റെ മുമ്പിൽ വന്നു. എനിക്ക് പണിയായടോ.
ആരുടെ കൂടാ?
അഡ്വക്കേറ്റ് KP മേനോന്റെ കൂടെ.
എന്താ സാർ, വക്കീലിനെ വേണോ? ഉണ്ണി വക്കീലിനെ ഒന്ന് കാണണം.
വരൂ സാർ, നമുക്ക്.
തന്റെ പുതിയ അഡ്രസ് പോസ്റ്റ്മാൻ കൊടുത്തില്ലേ?
കാലത്ത് കൊടുത്തിട്ടാ വരുന്നത്.
ഡോക്ടറെ കത്തുണ്ട്. ഇപ്പോഴെങ്ങനെയുണ്ട്?
ആ, കുറവുണ്ട്.
Move please. Move, move quick. Advance. You advance.
ആൻഡമാനിലെ സെലക്ഷന് പോകുന്നു പറഞ്ഞിട്ട്
ഓ, ഒടുവിൽ ഞാൻ പോകുന്നില്ലെന്ന് വെച്ചു.
അതെന്താ പോകുന്നില്ലെന്ന് വെച്ചത്?
പോയാലും ഇവിടെ ആൾക്കാർ വിരഹാനം പാടി നടക്കും. ഉള്ള കഞ്ചാവെല്ലാം കൂടെ വലിച്ചിട്ട് വെള്ളത്തിലങ്ങ് വീഴരുത്. നേപ്പാളി പെണ്ണും പിള്ളേയും കൊച്ചുങ്ങളും കാത്തിരിക്കുക.
ദേ ലീല ചേച്ചി വന്നിട്ടുണ്ട്. കനോയിങ് ബോട്ട് പ്രാക്ടീസ് എന്നൊക്കെ പറഞ്ഞ് ഈ സേവി ചുമ്മാ സമയം കളയുമെന്നാ ജോണിച്ചായൻ പറയുന്നേ.
അവൻ അവന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാ ചെയ്തോട്ടെ. അപ്പച്ചൻ തലേ കയറ്റി വെച്ചിരിക്കുവല്ലയോ.
ഹലോ മിസ്സിസ് ലീലാമ്മ വാളുക്കാരൻ, മച്ചായിക്ക് സൗഖ്യമാ?
സൗഖ്യം താൻ.
മച്ചാ വരല്ലേ?
ഇല്ല വരില്ല.
അമ്മച്ചി, ഓ മറന്നുപോയോ ഞാൻ പറഞ്ഞ പൈസയുടെ കാര്യം? ഇന്ന് വൈകിട്ട് തരാന്നല്ലേ അമ്മച്ചി പറഞ്ഞിരുന്നത്?
പോടാ അവിടുന്ന്. ഞാൻ വൈകിട്ടൊന്നും കാലത്തൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല.
ദേ അമ്മച്ചി കള്ളത്തരം പറയരുത്. അമ്മച്ചിയുടെ വാക്ക് വിശ്വസിച്ച് പല കാര്യങ്ങളും ഞാൻ നീക്കി വെച്ചേക്കുക. ചുമ്മാ കളിക്കാൻ കാശെടുത്ത
നിനക്ക് എന്നാ പറ്റിയടാ സേവി? നിന്റെ ചുറ്റിക്കളിയുടെ കാര്യവും കാശി ചെലവാകുന്ന വഴിയും പുള്ളിക്കാരൻ പറയുന്നത് കേക്കാം അവിടെ.
മോളതേ ഷൈൻ ചെയ്യാതെ കൂടുതലായ നാറും. അമ്മച്ചി സമയം ഒന്ന് പെട്ടെന്ന് എടുത്തതാ.
എന്ത് തരാനാടാ? നീ മെനങ്ങാന്നല്ലേ 5000 രൂപ വാങ്ങിക്കൊണ്ട് പോയത്?
അത് മെനഞ്ഞാന്നല്ലേ ഞാൻ ഇന്നത്തെ ആവശ്യത്തിനാ ചോദിക്കുന്നത്.
തരാൻ മനസ്സില്ല.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അമ്മച്ചി തരാനാ പറഞ്ഞ.
എന്താ സേവി കാണിക്കുന്നത്? വിടടാ അവിടുന്ന്.
അമ്മച്ചി ഇങ്ങോട്ട്
എന്റെ കർത്താവേ, എടാ എടാ ചാവി ഇങ്ങി തരാൻ. എടാ എടാ ഇത് എടുക്കരുത്.
സേവി
ചുമ്മാ ഇരിക്കാൻ
നിന്നോടാ പറഞ്ഞത്.
ഇവൻ എന്താ ചെയ്യുന്നത്?
പോടുന്നോ?
എന്താ ഇത്? അവനൊന്ന് ചിരിച്ചു കാണിച്ചാ മതി, അപ്പച്ചനും വീഴും അമ്മച്ചും വീഴും. ചെറുക്കനെ നിങ്ങൾ പഴപ്പിക്കുക.
ആ കാറൊന്ന് അല്ല പുറത്തോട്ട്.
ആ എടുത്തോ.
ഗുഡ് ഈവനിങ് അപ്പച്ച.
ആ ഗുഡ് ഈവനിങ് കുഞ്ഞു മറിയം. പപ്പ വന്നിട്ടുണ്ടോടി?
പപ്പ എന്നെയും മമ്മിയും ഇവിടെ ആക്കിയിട്ട് പോയി.
ആ എവിടം വരെയായി കാര്യങ്ങളൊക്കെ?
അതിനായിട്ടാ ഇപ്പൊ ഞാൻ വന്നേ. തിരുവല്ലായിന്ന് വന്ന ആ നായര് 10 ലക്ഷം രൂപയ്ക്ക് സമ്മതിച്ചു പോയതാ.
ആ
അപ്പോ അതെ കളക്ടറേറ്റിൽ സ്റ്റേ വന്നിരിക്കുന്നു. മിച്ചഭൂമി ആയതുകൊണ്ട് വിൽക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ്
ഓരോ ഗുലുമാലിൽ കൊണ്ടുപോയി തല വെച്ചിട്ട് ഇങ്ങോട്ട് പോരും.
ആ മന്ത്രിയൊന്ന് വിളിച്ചു പറഞ്ഞ് ശരിയാക്കണമെന്ന് ജോണിച്ചായം പറഞ്ഞു.
ആ നോക്കട്ടെ. ആ ശ്രീനി, ഞാനാ പെരേര. പിന്നെ ഞാനെന്ന് പറഞ്ഞ 10 ലക്ഷം വെള്ളത്തിലാകുന്ന കേസാ. താനാ മന്ത്രിയെ വിളിച്ചൊന്ന് പറയണമല്ലോ. ഇങ്ങോട്ട് വരുന്നുണ്ടോ? ശരി, ഇങ്ങോട്ട് പോര്.
10 ലക്ഷം രൂപയുടെ കാര്യമായിട്ടാണോ ജോണി ഇങ്ങനെ കുഞ്ഞു കളിച്ച് നടക്കുന്നത്? ചെയ്യേണ്ടത് നേരത്തിന് ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഓടിക്കളിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ?
ദേ ശ്രീനി സാർ വന്നു.
നീ കുടിക്കാൻ എന്തെങ്കിലും എടുത്തോ?
ആ,
എടോ ശ്രീനി, കുറച്ചു കാലമായിട്ട് ഇതൊരു തലവേദനയായിരിക്കുക. ഇതൊന്ന് വിറ്റ് തൊലച്ചാൽ ഒരു 10-12 ലക്ഷം രൂപ കിട്ടും ജോണിക്ക്. നിങ്ങളുടെ പാർട്ടി ഫണ്ടിലേക്ക് എന്തെങ്കിലും തരാം.
ആ, അതിരിക്കട്ടെ, വാളൂക്കാരന്മാരുടെ ഒരു തരി മണ്ണ് പോലും സർക്കാർ മിച്ചഭൂമിയായിട്ട് കണ്ടുകെട്ടാതിരുന്നാ പോരെ. നിങ്ങൾ ആധാരം നടത്താൻ നോക്കണം. ബാക്കി കാര്യങ്ങളെല്ലാം വേണ്ട പോലെ ഞാൻ ഡീൽ ചെയ്തോളാം.
എന്നാടി മോളെ ആധാരം എഴുതുന്നത്?
നോയമ്പ് വീടിൽ കഴിഞ്ഞൊരു ദിവസം.
ഇനി നോയമ്പ് കൂടാനൊന്നും ഇരിക്കണ്ട. സ്റ്റേ വെക്കേറ്റ് ചെയ്താൽ പിറ്റേന്ന് നടത്തിക്കോ. ആധാരം എഴുതുന്നത് ഭർത്താവൊന്നുമല്ലല്ലോ.
ആ, അത് ശരിയാ. അലീലേ, നാളെ വൈകുന്നേരം ജോണിയോട് എന്നെ ഒന്ന് വിളിക്കാൻ പറയണം.
എന്നതാടി അതിന്റെ സർവേ നമ്പർ?
കുറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, തരാം.
അല്ല, ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, എന്തായി തന്റെ മകന്റെ കാര്യം?
ആ, എല്ലാവർക്കും എല്ലാം തികച്ചു കൊടുക്കില്ലല്ലോ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
യോഗ്യതയില്ലാത്തൊരു പെണ്ണ് മരുമകളായ വീട്ടിൽ ജീവിക്കുന്നത് കാണാനുള്ള ബുദ്ധിമുട്ട് അത്രയല്ലേ ഉള്ളൂ.
അതെ, അവൾ കാശില്ലാത്ത വീട്ടിലെ പെണ്ണായതുകൊണ്ടോ എന്റെ ജുവലറിയിലെ സെയിൽസ് ഗേൾ ആയിരുന്നതുകൊണ്ടോ അല്ല. ഒരു മരുമകളെക്കുറിച്ചുള്ള കഥകൾ അങ്ങാടിയിൽ പാട്ടായി കേൾക്കാൻ ഏത് ഫാദറിലായാണ് ഇഷ്ടപ്പെടുക?
താൻ ടെൻഷൻ ആവണ്ട, നമുക്ക് ആലോചിക്കാം. ഇനിയിപ്പോ അവളെ ഡൈവോഴ്സ് ചെയ്യാൻ അവൻ സമ്മതിച്ചാ പോലും പ്രശ്നങ്ങൾ തീരുന്നില്ല. കാരണം പെണ്ണ് ഗർഭിണിയാണെങ്കിൽ ജനിക്കാനിരിക്കുന്ന കുട്ടിക്ക് കൂടി ചെലവിന് കൊടുക്കാൻ കോടതി വിധിച്ചു എന്ന് വരാം.
ഡൈവോഴ്സിനെ കുറിച്ച് ആലോചിക്കുകയേ വേണ്ട. അവൻ ഇപ്പോഴും അവളോടൊരു തരം ചീപ്പ് റൊമാൻസാണ്.
അവൾക്ക് ആത്മഹത്യ ചെയ്യാമല്ലോ ശ്രീനിവാസ.
ആത്മഹത്യയോ?
ഞാൻ പറഞ്ഞു വരുന്നത് തനിക്ക് മനസ്സിലായില്ല. ആത്മഹത്യ ചെയ്യാൻ കാരണം വേണോ? കേട്ടിട്ടില്ലേടോ ദുർബല നിമിഷങ്ങളെന്ന്? സ്മിത ഒരു ദുർബല നിമിഷത്തിൽ ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു അപകട മരണം. സ്റ്റൗ പൊട്ടിത്തെറിച്ച് നമ്മുടെ നാട്ടിൽ പെൺകുട്ടികൾ മരിക്കാറില്ലേ? വിഷം കഴിച്ച് മരിക്കാറില്ലേ? കെട്ടിത്തൂങ്ങി മരിക്കാറില്ലേ? സർക്കാരിന്റെ കാനേഷുമാരിയ പുസ്തകത്തിൽ ഇവയെല്ലാം ആത്മഹത്യകളാണ്. ഇത്തരം സുന്ദരവും ലളിതവുമായ ഒരു അപകട മരണം നമ്മുടെ വീട്ടിലും സംഭവിക്കുന്നു.
എല്ലാവരും ഒന്ന് പുറത്തേക്ക് പോകണം. പ്രൊസീഡ്.
ഹലോ, ആ മാത്തന സാർ.
എടോ, ആ ഡോക്ടർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നില്ലേ?
തന്നു. കൊലപാതകമാണെന്ന് ശ്വാസം മുട്ടിച്ച് കൊന്നുവെന്ന് റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിരിക്കുക. എന്ത് ചെയ്യാം?
പോകാൻ പറയടോ. അയാളോടത് കീറിക്കളഞ്ഞിട്ട് ആത്മഹത്യയാണെന്നും പറഞ്ഞു റിപ്പോർട്ട് വേണമെന്ന് പറ.
ഞാൻ സൂചിപ്പിച്ചു, കാക്കിക്കുള്ളിൽ നിന്നുകൊണ്ട് പറയാവുന്ന ഭാഗത്തിൽ, പക്ഷെ അനുസരിക്കുന്നില്ല.
ശരി, അതിന് വഴിയുണ്ടാക്കാം.
നോ, അതൊരു ആത്മഹത്യ അല്ലെന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ ഞാൻ കാണുന്നത്. എന്റെ റിപ്പോർട്ട് എനിക്ക് കോടതിയിൽ സബ്മിറ്റ് ചെയ്തേ പറ്റൂ.
അവിടം കൊണ്ട് കഥ തീരുന്നു എന്ന് ഡോക്ടർ രവികൃഷ്ണൻ കരുതുന്നുണ്ടോ? സ്മിതയുടെ മരണം ആത്മഹത്യയാണെന്ന് തെളിയിക്കുന്ന ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വളരെ നിസ്സാരമായി ഈ ഉമ്മറത്തിരുന്നു കൊണ്ട് എനിക്ക് സംഘടിപ്പിക്കാൻ കഴിയും. I mean doctor Ravikrishnan പകരം മാറി വരുന്ന പുതിയ ഡോക്ടറിലൂടെ. ഈ മനോഹരമായ സായാഹ്നം പരസ്പരം വഴക്കടിച്ച് തീർക്കണമെന്ന് ഡോക്ടർ നിർബന്ധം പിടിക്കരുത്. You can take it.
Sir, എനിക്ക്
ഒന്നും സംഭവിക്കുന്നില്ല. പതിവ് പോലെ സൂര്യൻ കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു. നാം സുന്ദര സ്വപ്നങ്ങൾ കണ്ട് മയങ്ങി ഉറങ്ങുന്നു.
ഇത് ഇന്നലത്തെ പത്രം. ഇതിൽ സ്മിതയുടെ മരണം കൊലപാതകമാണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് ഇന്നത്തെ പത്രം. ഇതിൽ സ്മിതയുടെ മരണം പുതിയ വഴിത്തിരിവിൽ. താമരക്കുടി ബംഗ്ലാവിൽ സ്മിതയുടെ മരണം കൊലപാതകമല്ല, മറിച്ച് ആത്മഹത്യയാണെന്ന് ഡോക്ടർ രവികൃഷ്ണന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ഇന്നലെ കൊലപാതകം, ഇന്ന് ആത്മഹത്യ, നാളെ സ്മിത മരിച്ചതേയില്ല എന്നായിരിക്കും വാർത്ത. ആ സാറേ, സാറേ, എന്തോ ഒരു തിരിമറി ഇതിൽ നടന്നതായിട്ട് സാറിന് തോന്നുന്നില്ലേ?
എങ്ങനെ?
ഇതിന്റെ പുറകിൽ നിയമത്തെപ്പറ്റി നല്ല പരിജ്ഞാനമുള്ള ആരോ ഒരാൾ ഒരു കളി കളിച്ചിട്ടുണ്ട്.
ആ മരിച്ച പെൺകുട്ടിയുടെ വീടറിയാവോ?
ഹനുമാനെ പോലെ ഈ ശിവരാമപിള്ള അങ്ങയുടെ പുറകിലുള്ളപ്പോ അതിനാണോ പ്രയാസം?